ചന്ദ്രശേഖര അമ്പരം നോക്കുകയായിരുന്നു. തൻ്റെ പ്രേമത്തിന്റെ അന്ത്യത്തെപ്പറ്റി, അതിന്റെ ഫലപ്രാപ്തിക്ക് വേണ്ടി തനിക്ക് നേരിടേണ്ടി വന്ന അഗ്നിപരീക്ഷകളെപ്പറ്റി.
ഇതാ ശരിയായിട്ടുണ്ട് സാർ.
ഹലോ, കണ്ണൂർ ഗസ്റ്റ് ഹൗസ് അല്ലേ? ഇതാ പോലീസ് സ്റ്റേഷനോ? തമ്പാനൂർ പോലീസ് സ്റ്റേഷനോ? അപ്പൊ കണ്ണൂരും അല്ലേ? എന്താണോ ഇത്? STD വിളിച്ചിട്ട് ലോക്കലാണല്ലോ കിട്ടുന്നത്.
ഞാനൊന്ന് എക്സ്ചേഞ്ചിലോട്ട് വിളിച്ചു ചോദിക്കാം സാർ.
ആ
മാലയ നാലും കൂടി യാത്ര റെയിൽവേ സ്റ്റേഷനിൽ പറഞ്ഞു. ചീത്തകുമാരൻ എനിക്ക് പോയല്ലോ എന്ന് ആലോചിച്ചു.
ഹലോ, ആ എക്സ്ചേഞ്ച് അല്ലേ?
എന്തായി?
മൃഗാശുപത്രിയാണ് സാർ.
തനിക്കും കൂടെ എവിടെ കാണുമ്പോ കിടക്കാൻ മേലായിരുന്നു. എന്ത് റിപ്പയർ ആണോ താൻ ചെയ്തത്? എന്റെ ദൈവമേ, മിനിസ്റ്റർ കണ്ണൂരേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിവരം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വിളിച്ച് പറയണമല്ലോ. ആ, കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ വിളിച്ചിട്ട് വിവരം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ അറിയിക്കാൻ പറയാം. Hello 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 Kozhikode guest house അല്ലേ?
Hello hello hello,
ഇത് CMന്റെ വീട്ടിൽ നിന്നാണ്.
അയ്യോ കോഴിക്കോട് ഗസ്റ്റ് ഹൗസ് അല്ല, ഇത് CMന്റെ വീടാ.
എന്തോന്ന് ഡിപ്പാർട്ട്മെന്റ് ആണോ തന്റേത്? കണ്ണൂർ വിളിച്ചാ തമ്പാനൂര് കിട്ടും, എക്സ്ചേഞ്ച് വിളിച്ചാ മൃഗാശുപത്രി കിട്ടും, ഈ ഫോണിൽ നിന്ന് വിളിച്ചാ ആ ഫോണിൽ കിട്ടും, ആ ഫോണിൽ നിന്ന് വിളിച്ചാ ഈ ഫോണിൽ കിട്ടും.
ഞാൻ ഒന്നുകൂടെ എക്സ്ചേഞ്ച്.
മിണ്ടരുത്. എനിക്ക് ഒരു മണിക്കൂറിനകത്ത് കണക്ഷൻ റെഡിയാക്കി തരണം.
ഓ,
ആലീസിന്റെ മനസ്സിൽ കുളിര് കോരിയിട്ടു. Ice plant space.
sir,
എടോ തന്നോട് ഫോൺ. ആ, എന്ത് വേണം?
ഞാൻ IRMCയുടെ ചെയർമാനാണ്, RJ Kaimal.
അതിന്
CM വന്ന് ഒന്ന് കാണാൻ പറഞ്ഞിരുന്നു.
ഇന്നോ?
അതെ,
IM എന്താ?
IRMC.
ആ, IRMCയുടെ ചെയർമാൻ വന്നിരിക്കുന്നു, കൈമൾ സാർ. ഓ, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഓ
ആലീസിന്റെ മനസ്സിൽ കുളിര് കോരിയിട്ടു.
ഇൻഡിജിനസ് റിസോഴ്സസ് മൊബിലൈസേഷൻ കോർപ്പറേഷൻ, പരമ്പരാഗത വ്യവസായങ്ങൾക്കും പീഡിത വ്യവസായങ്ങൾക്കും വേണ്ട വിഭവ സമാഹരണം, അതാണല്ലോ ഇതിന്റെ ലക്ഷ്യം.
അതെ സർ.
2 വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇതുവരെ അങ്ങനെ വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടോ?
സാർ
അല്ല, പരമ്പരാഗത വ്യവസായങ്ങൾക്കും പീഡിത വ്യവസായങ്ങൾക്കും വേണ്ട സഹായം എന്ന അബദ്ധം വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന്?
ഇല്ല സർ. അല്ല, ഉണ്ട് സർ. ഞങ്ങളുടെ ഗ്രൂപ്പ് ഓഫ് സയന്റിസ്റ്റ് ഇപ്പോഴും കശുവണ്ടിയെ കുറിച്ചും കയറിനെ കുറിച്ചും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർ.
ഓഹോ. തുടങ്ങുമ്പോൾ 25 ലക്ഷം രൂപ മൂലധനം, ഇപ്പോൾ 96 ലക്ഷം രൂപ കടം. ആകെ ഉണ്ടായ ഗുണം ചെയർമാൻ, 2 PA, secretary, 4 scientist, പിന്നെ കുറെ സ്റ്റാഫ്. അവർക്കൊക്കെ ഒരു ജോലിയില്ലാതെ 2 വർഷം ശമ്പളം, പിന്നെ കുറെ ധൂർത്ത്.
എത്ര പ്രാവശ്യം വിദേശയാത്ര നടത്തി? എവിടെയൊക്കെ പോയി?
അത് 2 പ്രാവശ്യം റഷ്യ, ഒരു പ്രാവശ്യം ചെക്കോസ്ലോവാക്യ, പിന്നെ അമേരിക്ക യൂറോപ്പും ഓരോ പ്രാവശ്യം.
ഭംഗിയായി നടത്തി, വിത്ത് ഫാമിലി.
അതെ സർ.
പരമ്പരാഗതത്തെക്കുറിച്ച് പഠിക്കാനല്ലേ?
അതെ സർ. ഈ എക്സ്പോർട്ട് മാർക്കറ്റ്
ഗവൺമെന്റ് ആ കോർപ്പറേഷനെ പിരിച്ചുവിട്ടു. സ്റ്റാഫിനോടും മറ്റും അവരുടെ പേരന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മടങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ട്. സാറിന് ഇനി എത്ര മാസം കൂടുണ്ട്?
8 മാസം.
ഇനി വീട്ടിലിരുന്നാൽ മതി. പേടിക്കണ്ട, പിരിച്ചുവിടലൊന്നുമല്ല. റിട്ടയർമെന്റ് ആകുന്നത് വരെ കൃത്യമായി ശമ്പളം വീട്ടിലെത്തും എല്ലാ മാസവും. സാറ് ജോലിക്ക് വരുന്നതിനേക്കാൾ ഗവൺമെന്റ് ലാഭം വരാതിരിക്കുന്നതാണ്. ശരി.
സാർ, സാറിന് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഞാൻ മിസ്റ്റർ കൈമളിന്റെ പാർട്ടി പ്രസിഡന്റ് റിലേറ്റീവ് ആണ്.
കൈമൾ സാറിന്റെ ബന്ധുവായതുകൊണ്ട് അദ്ദേഹം സഹിച്ചെന്നിരിക്കും. ഗവൺമെന്റും ജനങ്ങളും സഹിക്കണോ? പിന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിച്ചതൊന്നുമില്ലല്ലോ. കോർപ്പറേഷൻ ഭരിക്കണ്ടെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ.
കുറച്ചു കൂടിപ്പോയി, ഇത്രയും വേണ്ടായിരുന്നു.
നീ അടുക്കള ഭരിച്ചാൽ മതി. ഏറി വന്നാൽ ഈ ഡൈനിങ് ടേബിൾ വരെ.
അതിന് ഞാൻ
അതേ ഒന്നും പറയണ്ടെന്നാ പറഞ്ഞത്. ഗോപിക്കുട്ടാ, എടോ ഗോപിക്കുട്ടാ, അയാൾ എന്തിനാ ഇവിടെ വന്നത്?
എന്തോ? ആരാ?
ആ IRMC chairman Kaimal. ഞാൻ പറഞ്ഞിട്ടില്ല ആരായിരുന്നാലും എന്നെ ഓഫീസിൽ വെച്ച് കണ്ടാൽ മതിയെന്ന്.
ഇവിടെ ചോദിച്ചിട്ടാ വിട്ടത്.
ശരി, താൻ പോയിക്കോ. വത്സലേ, ഏ വത്സലേ. ആഹാ, അപ്പോഴത്തേക്കും അങ്ങ് കരഞ്ഞു. അതിന് ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ ഈ മുഖവും കണ്ടുകൊണ്ട് പോയാ എന്റെ ഇന്നത്തെ ഒരു ജോലിയും നടക്കില്ല. വാ, വല്ലതും താ, എനിക്ക് പോകാൻ നേരമായി.
മിനിസ്റ്റർ സ്ഥലത്തുണ്ട്. നാളെ കൊല്ലത്തേക്ക് പോകും. ഉടനെ തന്നെ മടങ്ങി വരും. ഇല്ല, വിവാഹ ചടങ്ങുകൾക്കൊന്നും അദ്ദേഹം പങ്കെടുക്കില്ല. ഇല്ല ഇല്ല ഇല്ല. ആ, ഒരു സെക്കൻഡ്.
ഇല്ലേ?
ഉണ്ട്.
ആ, പ്രസിഡന്റിന്റെ മനസ്സിന് വിഷമമുണ്ടാകുന്ന ഒരു കാര്യം നടന്നു.
IRMC liquidate ചെയ്തു. അതിന്റെ ചെയർമാൻ RJ Kaimal എന്റെ ഒരു അകന്ന ബന്ധു. ഇനി ഒരു 8 മാസം വീട്ടിലിരുന്ന് ശമ്പളം വാങ്ങിക്കണം.
ക്യാബിനറ്റിന്റെ തീരുമാനമല്ലേ, എനിക്ക് ഒരു വിഷമവുമില്ല. മുള്ളിയാത്തെറിച്ചൊരു ബന്ധം മാത്രമേ എനിക്ക് അയാളുമായിട്ടുള്ളൂ.
വേറെ ചിലത് കൂടി ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രായോഗികമല്ലാത്ത 34 കോർപ്പറേഷനുകൾ കൂടി പിരിച്ചുവിടുക, ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി കലാ സാംസ്കാരിക സമ്മേളനങ്ങൾ, കായിക മേളകൾ തുടങ്ങിയവ കഴിവതും ഒഴിവാക്കുക, ഒരു കാരണവശാലും ആർക്കും റിട്ടയർമെന്റ് ഏജ് കഴിഞ്ഞാൽ സർവീസ് നീട്ടിക്കൊടുക്കാതിരിക്കുക, അങ്ങനെ പലതും.
അതൊക്കെ പാർട്ടിയുടെ നയങ്ങളാണ്. നടപ്പാക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കുറെ MLA-മാർക്ക് ജോലിയില്ലാതാകും. ആ ജനപ്രതിനിധികൾക്ക് കോർപ്പറേഷൻ ഭരിക്കലല്ലോ പണി. പിന്നെ ഞാൻ ഇപ്പൊ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ഗവൺമെന്റിന്റെ മദ്യനയത്തെക്കുറിച്ച് പൂർണ്ണമായൊരു രൂപമായിട്ടില്ലെങ്കിലും ചില ധാരണകളിൽ എത്തിയിട്ടുണ്ടല്ലോ. വിദേശ മദ്യത്തിന്റെ മൊത്ത സംഭരണവും വിതരണവും, ചാരായത്തിന്റെ പുതിയ ലൈസൻസിംഗ് സിസ്റ്റവും, പ്രൈവറ്റ് ഡിസ്റ്റിലറീസിനെ കുറിച്ചുള്ള അന്വേഷണവും മറ്റും കുത്തക മുതലാളിമാരുടെ നട്ടെല്ലൊടിക്കും. നടപ്പിലാക്കിയാൽ നമ്മുടെ പ്രഖ്യാപിത നയത്തിന്റെ ഒരു വിജയമായിരിക്കും അത്. പക്ഷെ അവിടെയാണ് അല്പം ബുദ്ധിമുട്ട്. ഒരു പുനരാലോചന എപ്പോഴും നല്ലതാണ്. ഒരു നീണ്ടകാലം പ്രതിപക്ഷത്തിരുന്നതിന് ശേഷം അധികാരത്തിൽ വന്നവരാണ് നമ്മൾ. കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നമ്മുടെ പാർട്ടി സാമ്പത്തികമായി വളരെ പരാധീനതയിലായിരുന്നു. നമ്മൾ ജയിക്കുമെന്നുള്ള ധാരണ ഉണ്ടായിരുന്നുകൊണ്ടാവാം പലരും നമ്മളെ അകമഴിഞ്ഞ് സഹായിച്ചു. ആ കൂട്ടത്തിൽ ഈ മദ്യമുതലാളിമാരും പെടും. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അവരെ നമുക്ക് വളയ്ക്കാം, പക്ഷെ ഒടിക്കരുത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം രാമുവിന് മനസ്സിലായി കാണുമല്ലോ.
കൈമൾ സാറേ, ഒരേ സമയത്ത് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ എനിക്കാവില്ല. ഒന്നുകിൽ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും നന്മ, അല്ലെങ്കിൽ പാർട്ടിയുടെയോ വ്യക്തിയുടെയോ ലാഭം. ഇതിൽ ആദ്യം പറഞ്ഞതനുസരിക്കാനേ എനിക്ക് കഴിയൂ. ഞാനൊരു തീവ്രവാദിയൊന്നുമല്ല, കഴിയാവുന്ന വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഭീമമായ നഷ്ടം വരുന്ന ഒന്നും നമ്മളോ നമ്മുടെ ഗവൺമെന്റോ അനുവദിച്ചുകൂടാ സാർ. ഇതൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല, നമ്മുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ.
<laughs> പ്രായോഗിക രാഷ്ട്രീയത്തിൽ രാമുവിന്റെ പരിചയക്കുറവുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മളെ സഹായിച്ചവരെ നമ്മൾ ഒരിക്കലും കൈവിടരുത്. പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിലും വ്യക്തിപരമായി ഞാൻ പറയുകയാണ്, ആ തീരുമാനം ഒന്ന് പുനഃപരിശോധിക്കണം.
ഇരട്ടിയായി തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഫണ്ട് പിരിച്ചത് എനിക്കൊരു പുതിയ അറിവാണ്. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും ഞാനതിന് കൂട്ടുനിൽക്കില്ല. ഒന്ന് കഴിഞ്ഞാൽ വേറൊന്നിന് വളമാകും. ജനക്ഷേമത്തെ മുൻനിർത്തി ഒടിക്കേണ്ടി വന്നാലും തെറ്റൊന്നുമില്ല സാർ.
<laughs> 2 മാസം മുമ്പ് എനിക്കൊരു അബദ്ധം പറ്റി. നീ ഒഴിഞ്ഞു മാറിയതാ. ഞാൻ നിർബന്ധിച്ച് നിന്നെ സ്ഥാനാർത്ഥിയാക്കി. ഇന്ന് ഞാനത് ദുഃഖിക്കുന്നു.
ഓൻ കള്ളനാ, പഠിച്ച കള്ളൻ. നമ്മളെ വീട്ടിന് ഹറാം പറഞ്ഞോൻ. അല്ല, 34 കോർപ്പറേഷൻ നിർത്താൻ ഇവൻ ആര്? ഓന്റെ ചെറ്റക്കുടിലെ താമസും പ്രോട്ടോകോളിനോടുള്ള പൊച്ചും ഒക്കെ പീസാ, വെറും പീസ്. എനിക്ക് വിശ്വാസമില്ല. നിങ്ങൾ വേണേ കണ്ടോളി. ഞാനും നിങ്ങളും 10 പൈസ സമ്പാദിക്കുന്നത് ഈ നാട്ടുകാർ മുഴുവനും അറിയും. ഓൻ സമ്പാദിക്കുന്ന മുഴുവനും സ്വിസ് ബാങ്കിൽ.
ഇതിന് രാഷ്ട്രീയമായ പോംവഴികളൊന്നുമില്ലേ? വേണമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ മാറ്റിക്കൂടെ?
നടക്കില്ല. അവനിന്ന് കരുത്തനാണ്. അവനെ തെളിയിച്ചിട്ടുണ്ട്. ലക്ഷത്തിൽ ചിലവാന വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നവന് ചരിത്രത്തിൽ ആദ്യമായി ഒരു MLAക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം. അങ്ങനെ ചുമ്മാ മാറ്റാൻ ജനങ്ങൾ സമ്മതിക്കില്ല, പാർട്ടി സമ്മതിക്കില്ല.
ഓൻ അങ്ങനെ സുൽത്താൻ ആണ്ടവിടെ ഭൂരിപക്ഷം കിട്ടിയിട്ട് തന്നെ നമ്മളും ജയിച്ചേ.
നാണമാവില്ലേ 23 വോട്ടിന്റെ ഭൂരിപക്ഷത്തെ കുറിച്ച് പറയാൻ? നിങ്ങൾക്ക് 3 പേർ കൂടെ എന്ത് കിട്ടി? 1000, 1200.
അതും ഇതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. എനിക്ക് പറയാനുള്ള ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുകയാണ്. 1.5 കോടി രൂപ കൈനീട്ടി വാങ്ങിയിട്ട് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആരും ശ്രമിക്കണ്ട
വിശ്വം പറഞ്ഞത് ശരിയാ, അത് ഞങ്ങൾക്ക് എതിർപ്പില്ല
എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങൾക്കൊന്നും ഒരു വഴിയുമില്ലെങ്കിൽ പോംവഴി ഞാനുണ്ടാക്കാം.
എന്തു വഴി? അവൻ ചാവണം, ആ ഒറ്റ വഴിയേ ഉള്ളൂ.
ഞാനൊരു തീരുമാനം പറയാം. അതെന്തായാലും ശരി, നമ്മളതിൽ ഉറച്ചു നിൽക്കണം. എങ്കിലേ പറയൂ.
ആ പറ.
2 ദിവസം കഴിയട്ടെ, നമുക്ക് വീണ്ടും കാണാം. അപ്പൊ പറയാം.
சரி, அப்படி ஒரு ஆள் இருக்கு. அவனை எப்படி காண்டாக்ட் பண்றதுன்னு எனக்கு தெரியாது. அதுவும் இல்ல, நான் நாளை மலேசியாவுக்கு போக போறேன்.
തേവർ, നീങ്ക എപ്പടിയാവത് എന്നെ ഹെൽപ്പ് ചെയ്യണം. അത്ര സീരിയസ് ആണ് വിഷയം. പ്ലീസ്.
சிஎம் என்ன பெரிய ரிஸ்கம்மா. அவன் பெருசா அமௌண்ட் கேட்பான்.
കൊടുക്കാൻ തേവരെ. തേവർ അഡ്രസ് തന്നാ മതി, ഞാൻ പോയി കണ്ടോളാം.
அட்ரஸ் கொடுக்க முடியாது.
പിന്നെ എന്നാ ചെയ്യണം?
வெயிட். அயோக்கிய பசங்க எப்ப பார்த்தாலும் இப்படிதான். நீ உட்காரு, நான் எப்ப வரேன். இதோ வந்துடுறேன். ஹலோ, இது மெட்ராஸ்ல முன்னாடி தேவர் பேசுறேன். ஆமையா. விஷம், உங்க போன் நம்பர் கொடுயா, அவர் என்ன காண்டாக்ட் பண்ணுவார்.
എപ്പടി, എങ്കെ, എന്നയ്ക്ക്?
2 நாளுக்குள்ள அவர் என்ன காண்டாக்ட் பண்ணுவார்.
ഇത് നടക്കുമാ തേവർ? നീങ്ക മലേഷ്യക്ക് പോവും, പിന്നെ ഉങ്ങളെ கிடைக்காது. അവൻ കണ്ടിപ്പാ കൂപ്പിടുമാ?
கவலைப்படாத விஸ்வம், நான் இருக்குல்ல.
Hello Viswam.
അതെ,
ഞാൻ മദ്രാസിലെ തേവർ പറഞ്ഞ ആളാണ്.
എവിടുന്നാ വിളിക്കുന്നത്?
ഇവിടുന്ന് തന്നെയാണ് വിളിക്കുന്നത്.
എവിടെ കാണാം?
നിങ്ങൾ നേരെ മ്യൂസിയത്തിലേക്ക് വരണം.
ആളെ എങ്ങനെ അറിയും?
ഒരു വെളുത്ത കർച്ചീഫ് ഷർട്ടിന്റെ പോക്കറ്റിൽ ഉയർത്തി വെക്കണം. ഞാൻ കണ്ടുപിടിച്ചോളാം. വിശ്വം.
നിങ്ങൾ?
അതെ, തേവറിനോടെല്ലാം പറഞ്ഞു. എനിക്ക് 20 ലക്ഷം രൂപ വേണം.
20 ലക്ഷം രൂപയോ?
യേസ്, റിസ്ക് കൂടുമ്പോ കോസ്റ്റും കൂടും.
ഇത്രയും വലിയൊരു തുക ഞാൻ ഒറ്റയ്ക്കല്ല തീരുമാനിക്കേണ്ടത്.
ഒരു കാര്യം, ഇതിൽ ബാർഗൈനിങ് ഇല്ല. 3 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും കോണ്ടാക്ട് ചെയ്യും. മുഴുവൻ തുകയും അഡ്വാൻസായി കിട്ടണം. That too in cash.
എന്താ നിങ്ങളുടെ പേര്?
ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഗോമസ് എന്ന് വിളിക്കാം.
മിസ്റ്റർ ഗോമസ്, തെറ്റിദ്ധരിക്കരുത്, തുറന്നു ചോദിക്കുകയാണ്. ഇത്രയും വലിയൊരു തുക ഒരു രേഖയുമില്ലാതെ നിങ്ങളെ ഏൽപ്പിക്കണം. നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല. പൈസയും വാങ്ങി നിങ്ങൾ കടന്നു കളഞ്ഞാൽ?
1.5 കോടി രൂപ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങൾ അവരെ ഏൽപ്പിച്ചത്? എന്ത് രേഖയുണ്ടായിരുന്നു? എന്നിട്ട് എന്താ സംഭവിച്ചത്? ഏതായാലും ഞാൻ അത്രയും വഷളനല്ല. ഞാൻ ഇതിന്റെ ഇരട്ടി ചോദിച്ചാലും നിങ്ങൾ തരും. നിങ്ങളുടെ അത്യാവശ്യം എനിക്കറിയാം. തിരിച്ചൊന്ന് ചോദിക്കട്ടെ, സംഭവത്തിന് ശേഷം നിങ്ങൾ കൈമലർത്തിയാൽ ഞാനെന്ത് ചെയ്യും? Better you take the risk.
Mister Gomez, ഈ ഡീല് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓപ്പറേഷൻ ഏത് രീതിയിലായിരിക്കും? What's your plan?
That is none of your business.
Sit.
Excuse me, I want one room.
We have no one room, only double room.
Darling, they have no one room, only double room.
Take that.
Give that.
300 rupees advance.
Darling, they want 300 rupees advance.
Give it.
I will give you. What? No tips. Go. Goda. ഹോ, എന്തൊരു ചൂട്, വല്ലാത്ത ഉഷ്ണം. മോളാ ഫാനൊന്നിട്ടേ. മോളെ, അപ്പച്ചനെ പുറത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ.
ദേ, സൂക്ഷിച്ചു വേണം, അബദ്ധമൊന്നും കാണിക്കരുതേ.
നീ സമാധാനായിട്ടിരിക്കി, ദൈവത്തിനോട് പ്രാർത്ഥിക്ക്. ഹലോ,
നിങ്ങളോടെല്ലാം ചോദിച്ചിട്ട് തന്നെയാ ഞാനിത് ഏർപ്പാട് ചെയ്തത്. എന്നിട്ട് ഇപ്പഴെന്താ ആരും ഒന്നും മിണ്ടാത്തത്?
ഞാനില്ല, ഞാനിതിന് കൂട്ടു നിൽക്കില്ല.
ഇപ്പഴില്ലെന്നോ? പിന്നെ എന്ത് ചെയ്യണം? 1.5 കോടി രൂപ എണ്ണി വാങ്ങിച്ചപ്പോ ഈ അറപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾക്ക് എന്നോട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഞാൻ എത്ര പേരോട് സമാധാനം പറയണമെന്ന് അറിയാമോ?
ഇവിടെ ആരും ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല. ഇന്ന ഇന്നതൊക്കെ ചെയ്തോളാമെന്ന്. ബിസിനസ് ആയാലാവും, നട്ടോണ്ടാവും.
തന്തയിലെ താൻ ഒന്ന് മനസ്സിലാക്കിക്കോ, എനിക്കിനി ഇടവും വലവും ഒന്നും നോക്കാനില്ല. എല്ലാം നശിച്ച് മുങ്ങി നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ തീരുമാനിക്കണം നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന്. ഇല്ലെങ്കിൽ കൊടുത്താൽ തിരിച്ചു വാങ്ങിക്കാൻ എനിക്കറിയാം.
നമ്മൾ തമ്മിൽ എന്തിനാണ് ഒരു കച്ചറ?
എല്ലാത്തിനും സമാധാനം ഉണ്ടാക്കാം. ഇരിക്കേ.
ബഹളം വെച്ച കാര്യം നടക്കുവോ?
Okay okay.
I am sorry, ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ മറന്നുപോയി.
20 ലക്ഷം രൂപ അതിപ്പോ എവിടെ നിന്നുണ്ടാക്കും?
ഇപ്പൊ തന്നെ വിശ്വ എത്ര ലക്ഷം മുടക്കി, ഇനി ഒരു 20 ലക്ഷം മുടക്കാന്ന് പറഞ്ഞാൽ
ആവശ്യം എന്റേതാണല്ലോ. ഈ കാശ് ഞാൻ തന്നെ മുടക്കാം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. KGR മരിച്ചാൽ കഴുത്തുമുട്ട മുഖ്യമന്ത്രിയാകരുത്.
പിന്നെ
കൈമൾ സാർ മുഖ്യമന്ത്രിയാവണം. തെറ്റിദ്ധരിക്കണ്ട, കഴുത്തുമുട്ട മുഖ്യമന്ത്രിയായാൽ ജനങ്ങൾക്ക് സംശയമുണ്ടാവും. കഴുത്തുമുട്ടവും KGRും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും അറിയാവുന്നതാണ്. കൂടാതെ KGR കഴിഞ്ഞാൽ പാർട്ടിയിൽ ക്ലീൻ ഇമേജ് ഉള്ളത് പ്രസിഡന്റാണ്. നമ്മളത് എക്സ്പ്ലോയിറ്റ് ചെയ്യണം. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, എന്നെ സഹായിക്കാവുന്ന ഏറ്റവരുടെയും കൂടെ തീരുമാനമാണ്.
അപ്പൊ ഞാനോ?
മുഖ്യമന്ത്രി ഒഴിച്ചു മറ്റെന്ത് വേണമെങ്കിലും ആകാം.
അതിന് ഞാനൊരു MLA പോലും അല്ലല്ലോ.
അതൊരു പ്രശ്നമാണ്. 6 മാസത്തിനകം എവിടെ നിന്നെങ്കിലും ജയിച്ചാ പോരെ? എന്തു പറയുന്നു? ശരി, നിങ്ങളുടെ മൗനം സമ്മതമായി കരുതുന്നു. നമ്മൾ തീരുമാനിച്ചതിൽ നിന്ന് ഇനി അണുവിട വ്യത്യാസമില്ല. നമ്മൾ തമ്മിൽ കൂടിക്കാഴ്ചയുമില്ല ഇത് കഴിയുന്നത് വരെ. ഒരു കാര്യം ആരും മറക്കരുത്, ഇതിൽ ഉത്തരവാദിത്വം എല്ലാവർക്കും ഒരുപോലെയാണ്.
വാടോ.
വാ, വേഗം നടക്കടി. Brother, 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 excuse me. Very hot, some water.
Room clean ചെയ്യണം സായിപ്പേ.
Very hot, some water. Please. Go.
ദേ ഇങ്ങോട്ട് വന്നേ.
എന്തു പറ്റി?
ഒരു റൂം ബോയ് തെണ്ടി വന്നു ഇപ്പോ. എന്തായി? ഒന്നുമില്ലേ?
കൊറേ കാലി ഗ്ലാസും കപ്പലണ്ടിത്തോടും മാത്രം.
ഓ, മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് വെച്ചാ എന്റെ അമ്മേനെ പിണ്ടം വെക്കാൻ.
നമുക്ക് അടുത്ത മുറിയിലൊന്ന് നോക്കിയാലോ?
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ.
I, K. Divakara Kaimal,
I, K. Divakara Kaimal,
do swear in the name of God
do swear in the name of God
that I will bear true faith and allegiance
that I will bear true faith and allegiance to the Constitution of India.
to the Constitution of India
Kerala വാർത്ത.
മുഖ്യമന്ത്രി KGR കൊല്ലപ്പെടും ദിവസങ്ങൾക്കുള്ളിൽ.
ഹലോ, നിങ്ങൾ ആരാ? Hello hello. മുഖ്യമന്ത്രി KGR കൊല്ലപ്പെടും ദിവസങ്ങൾക്കുള്ളിൽ. വല്ല ഫാൾസ് ന്യൂസും ആണെങ്കിലോ? വേണ്ട, പുലിവാലാവും.
Hello, crime branch.
Mister പെരുമാളുണ്ടോ?
ഇല്ലല്ലോ. ആരാ?
ഞാനാ, ഗോപു, കേരള വാർത്ത.
സാർ ഇവിടെ ഇല്ലല്ലോ സാർ.
എവിടെ പോയിരിക്കുക?
ഏതോ റെയ്ഡിന് പോയിരിക്കുക.
വരുമ്പോ ഞാൻ അത്യാവശ്യമായിട്ട് വിളിച്ചിരുന്നു എന്നൊന്ന് പറയണം. Okay, thank you.
ആ, ധാരാ ഗോപു, നീ എന്താടാ ഈ കൊച്ചുകുളപ്പാങ്കാലത്ത് ഇവിടെ വന്ന് കുത്തിരിക്കുന്നത്?
നീ എവിടെ പോയിരിക്കായിരുന്നു ഇതുവരെ?
ഒരു പ്രതിയെ പിടിക്കാനുണ്ടായിരുന്നു. നമ്മുടെ വെള്ളായണ കൊലക്കേസിലെ പ്രതി ചാക്കോ. കോളിളക്കം സൃഷ്ടിച്ച കേസായതുകൊണ്ട് ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം. പ്രതി ഒരിടത്ത് ഒളിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു. അവനെ കിട്ടി, അതാ താമസിച്ചത്. നീരി.
സ്റ്റേഷനിൽ വന്നപ്പോ PC പറഞ്ഞു നീ വിളിച്ചിരുന്നു. എന്താടാ അത്യാവശ്യം? എന്താടാ പറ, പറയടാ.
ഞാനിന്ന് പത്രം ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കുറെ ലേറ്റായി. ഏകദേശം 11 മണി കഴിഞ്ഞപ്പോ ഒരു ഫോൺ കോൾ. മുഖ്യമന്ത്രി KGR കൊല്ലപ്പെടും ദിവസങ്ങൾക്കുള്ളിൽ. An anonymous call.
ഇതാണോ കാര്യം? ഞാൻ വിചാരിച്ചു വേറെ വല്ല അത്യാവശ്യം കാണും.
നീ എന്താ വെറുതെ ചിരിച്ചു കളഞ്ഞത്?
ആ അല്ല, ഞാൻ പിന്നെ ഞെട്ടണോ? ഇതിനാണോ ഉറക്കോളച്ച് ഇത്രയും നേരം ഇവിടെ കാത്തിരുന്നത്?
തമാശയാണെന്നാടാ ആദ്യം ഞാനും വിചാരിച്ചത്. പക്ഷേ പറഞ്ഞയാളിന്റെ ശബ്ദം കേട്ടപ്പോ എനിക്ക് പരിചയമുള്ളവർ തോന്നി.
ആരാ?
കഴുത്തുമുട്ടത്തിന്റെ ശബ്ദം പോലെയാ തോന്നിയത്. ചിലപ്പോ എന്റെ തോന്നലായിരിക്കും.
ആ തോന്നൽ തന്നെയാ. 3-4 ദിവസം മുമ്പ് കൺട്രോൾ റൂമിൽ ഇതുപോലെ ഒരു ഫോൺ കോൾ വന്നു. ഡൽഹി ഫ്ലൈറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന്. കുറെ പോലീസുകാരെ മെനക്കെടുത്തി. ഫ്ലൈറ്റ് 4-5 മണിക്കൂർ ഡിലേ. അതുപോലെ വല്ല പിരിവിട്ടുമായിരിക്കും. അല്ലെങ്കിൽ ചത്താൽ അങ്ങ് പോട്ടെ, എത്ര എണ്ണം ചാവുന്നു. നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കും, അല്ലെ ഇവിടെ കിടക്കും. ഗോപു,
എന്താടാ?
നമ്മുടെ രാമു അല്ലേ മുഖ്യമന്ത്രി?
അതെ.
അയാൾ എന്താ ഫോണിൽ പറഞ്ഞു? നീ ഒന്നുകൂടെ പറഞ്ഞേ.
മുഖ്യമന്ത്രി KGR കൊല്ലപ്പെടും ദിവസങ്ങൾക്കുള്ളിൽ. ഇതായിരുന്നു സാർ മെസ്സേജ്.
കഴുത്തുമുട്ടത്തിന്റെ തന്നെ ആയിരുന്നു ശബ്ദം.
അത്
ശരി മിസ്റ്റർ ഗോപു പൊയ്ക്കുള്ളൂ. ഇതൊന്നും ആരോടും പറയണ്ട.
Okay sir.
Sir, അപ്പൊ ഞാനും പോയിക്കോട്ടെ.
You wait outside.
Sir.
Mister Gopal, what do you feel about it?
Sir, it may be a coincidence. Special ബ്രാഞ്ചിന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. CMന്റെ സത്യപ്രതിജ്ഞയ്ക്ക് എരിഞ്ഞോളിയും പാപ്പച്ചനും കഴുത്തുമുട്ടവും ആബ്സെന്റ് ആയിരുന്നു. കൂടാതെ പല സ്ഥലത്തും അവർ രഹസ്യയോഗം കൂടിയതായും റിപ്പോർട്ടുണ്ട്. ഇപ്പോ ഇതും കൂടി കേട്ടപ്പോ.
മിസ്റ്റർ ഗോപാൽ, എന്നോട് പറഞ്ഞതിരിക്കട്ടെ, മേലിൽ തമാശയ്ക്ക് പോലും ഈ വിവരം ആരോടും പറഞ്ഞു പോകരുത്.
ഇല്ല സർ.
ഭരണകക്ഷിയിൽപ്പെട്ട MLA-മാർ തമ്മിൽ ആയിരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം എന്ന് കരുതി ഈ അർത്ഥമൊന്നും നമ്മളതിന് കൽപ്പിക്കരുത്.
Yes sir. പോലീസായി പോയി, അതാ വിട്ടുമാറാത്ത ഒരു സംശയം. എന്തെങ്കിലും ഒന്ന് അന്വേഷിച്ചില്ലെങ്കിൽ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയെങ്കിലും.
നമ്മളിത് എവിടെ നിന്ന് തുടങ്ങും? എങ്ങനെ അന്വേഷിക്കും? ആരെ സംശയിക്കും? How is that chap? ഇവിടെ നിന്നില്ലേ ആ officer?
He's quite okay.
Who is he?
He's Mr. Perumal from Crime Branch CID.
Call him.
Yes. Mr. Perumal.
Sir.
Come on.
ആ റിപ്പോർട്ടർ പറഞ്ഞതിൽ വാസ്തവം വല്ലതുണ്ടോ?
അത് എനിക്കൊരു തമാശയായിട്ടാണ് സാർ തോന്നിയത്. പക്ഷേ
അതാ ഞങ്ങളുടെയും പ്രശ്നം. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവം ചിന്തിക്കാൻ സാധിക്കുന്നില്ല.
പലതും സംഭവിച്ചതിന് ശേഷമാണല്ലോ നമുക്ക് പരിചയമാവുന്നത്.
പിന്നെ നമ്മളിവിടെ കേട്ടതും പറഞ്ഞതുമെല്ലാം നമ്മൾ മാത്രമേ അറിയൂ. But anyway, as a first we will scrutinise a security arrangement for CM. CMന് അത് ഇഷ്ടപ്പെടില്ല, എങ്കിലും നമ്മളത് ചെയ്യണം. പിന്നെ പോലീസ് മുറയിൽ ഒരു അന്വേഷണം ആരംഭിക്കുക. ഒരു കാര്യം മറക്കരുത്, ഒരു കുഞ്ഞു പോലും ഈ വിവരം അറിയരുത്. That include CM and other department heads.
Yes sir.
ഇതിന്റെ അന്വേഷണം എങ്ങനെ വേണമെന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കാം. You will meet me in this office at 5 PM today.
Yes sir.